പോലീസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം വിലയിരുത്തിയിട്ടുള്ളതാണ്, ഭരണകൂടത്തിന്റെ ഭാഗമാണ്. ഭരണകൂടം എന്ന് പറയുന്നത് ഇവിടെ പിണറായി വിജയന്റെ ഭരണകൂടമാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. അത് ശുദ്ധ അസംബന്ധമാണ്. അതായത് നരേന്ദ്രമോദിയുടെ ഭരണകൂടം തന്നെയാണ് കേരളത്തിലും.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ്റെ ചില പരാമർശങ്ങളാണ് ഇപ്പോൾ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ, ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ള അത്രയും അന്വേഷിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. വീണ്ടും ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനിയും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ്റെ ഓഫീസിലേക്കും കടകംപള്ളിയിലേക്കുമെല്ലാം ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് എസ് ഐ ടി കടന്നു ചെല്ലും എന്നുള്ള സൂചനകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പോലീസ് ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ ചില സൂചനകൾ എന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നു. ഭരണം നടത്തുന്നത്, അതായത് ഇന്ത്യയിൽ ഭരണം നടത്തുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ ഒരു വൈരുദ്ധ്യം തോന്നിയേക്കാം. കേരളത്തിൽ പിണറായി വിജയൻ്റെ ഭരണകൂടമാണ്, സി പി എമ്മിൻ്റെ ഭരണകൂടമാണ് എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റി. കേരളത്തിലും നരേന്ദ്രമോദിയുടെ ഭരണം തന്നെയാണ് നടക്കുന്നത്, പിണറായി വിജയൻ്റെ ഭരണമല്ല എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞു വയ്ക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾക്ക് എല്ലാവരും കിളിപോയി ഇരിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുമെങ്കിലും എം വി ഗോവിന്ദൻ അസന്നിഗ്ധമായി തന്നെ പറയുന്നു, കേരളത്തിലും നരേന്ദ്രമോദിയുടെ ഭരണം തന്നെയാണ് നടക്കുന്നത്. കേരളത്തിലെ ക്രമസമാധാന പാലനത്തിൽ കേരള സർക്കാരിനെ സഹായിക്കുന്നത് അല്ലെങ്കിൽ കേരള സർക്കാരിൽ ഭരണം നടത്തുന്നത് നരേന്ദ്രമോദി തന്നെയാണ്. ഫലത്തിൽ കേരളത്തിൽ ക്രമസമാധാന പാലനം ചുമതല വഹിക്കുന്നത് പിണറായി വിജയന്റെ പോലീസല്ല, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഭരണകൂടമല്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞു വരുന്നത്. എന്താണ് എം വി ഗോവിന്ദൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിലും അതിപ്പോൾ ആ വാർത്ത വൈറലായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതല നരേന്ദ്രമോദിയുടെ പോലീസിനാണ്, പിണറായി വിജയന്റെ പോലീസിനല്ല. കേരളത്തിൽ ഭരണം നടത്തുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്, പിണറായി സർക്കാരല്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞു വയ്ക്കുന്നത്. കേരളത്തിൽ പ്രമാദങ്ങളായ പല കേസുകളും അന്വേഷിച്ച് അതിന് തുമ്പുണ്ടാക്കി കേസുകൾ ഫലപ്രാപ്തിയിലേക്ക് എത്തിച്ച അല്ലെങ്കിൽ കുറ്റമറ്റ രീതിയിൽ അന്വേഷിച്ച പോലീസിൻ്റെ ആ പോലീസിന് നൽകുന്ന അംഗീകാരം അതിൻ്റെ പൊൻതൂവൽ നരേന്ദ്രമോദിക്കാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ നൽകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. നിരവധി പ്രമാദമായ കേസുകൾ കേരളത്തിലെ കഴിവുറ്റ പോലീസുകാർ, അതായത് ലോക പോലീസിങ്ങിൻ്റെ നിലവാരത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന പോലീസാണ് കേരളത്തിൻ്റെ പോലീസ് എന്ന് പറയുമ്പോൾ കേരള പോലീസ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഭരിക്കുന്ന സംസ്ഥാനത്തെ പോലീസല്ല, അല്ലെങ്കിൽ കേരള പോലീസിൻ്റെ ചുമതല മുഴുവൻ വഹിക്കുന്നത് നരേന്ദ്രമോദിയാണ്, നരേന്ദ്രമോദിയാണ് കേരളത്തിലെ പോലീസിൻ്റെ ഉത്തരവാദിത്തമുള്ളത് എന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. നരേന്ദ്രമോദി തന്നെയാണ് കേരളം ഭരിക്കുന്നത്.
എന്ന് പറയുമ്പോൾ പിണറായി വിജയന്റെ മുഖമടച്ചൊരു അടി കൊടുക്കുന്നത് പോലെ ആട്ടി പുറത്താക്കുന്നതിന് തുല്യം തന്നെയാണ് എം വി ഗോവിന്ദന്റെ വാക്കുകൾ. എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പിണറായി വിജയന്റെ പോലീസല്ല, പിണറായി വിജയന്റെ ഭരണമല്ല കേരളത്തിലുള്ളത് എന്ന രീതിയിൽ പറഞ്ഞ ഒരു അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പോലീസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം വിലയിരുത്തിയിട്ടുള്ളതാണ്, ഭരണകൂടത്തിന്റെ ഭാഗമാണ്. ഭരണകൂടം എന്ന് പറയുന്നത് ഇവിടെ പിണറായി വിജയന്റെ ഭരണകൂടമാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. അത് ശുദ്ധ അസംബന്ധമാണ്. അതായത് നരേന്ദ്രമോദിയുടെ ഭരണകൂടം തന്നെയാണ് കേരളത്തിലും.